My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ആദ്യം നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ വ്യക്തി ശരിക്കും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you right this moment? ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, യെസ്, ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത് എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഈ വ്യക്തി വളരെ അധികം സിൻസിയറായിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളുകളായിട്ടും അവർ നിങ്ങൾക്കായിട്ട് അത്രയും സിൻസിയറായിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ക്ഷമയോടുകൂടി ഈ വ്യക്തി ഒരു അനുകൂല സാഹചര്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. മറ്റു വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. അതായത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ അതുപോലെ ഫാമിലി മെമ്പേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് ഫാമിലി മെമ്പേഴ്സ് അനുകൂലിക്കാത്ത ഒരു റിലേഷൻഷിപ്പാണ് പലർക്കും ഇത് എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വ്യക്തി തന്നെ നിങ്ങളുടെ ലൈഫിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഡീപ്പായിട്ട് ഈ വ്യക്തി അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനം കീപ്പ് ചെയ്യുന്നുണ്ട്.
ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ശക്തമായ മാറ്റങ്ങൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ രണ്ട് പേർക്കും തമ്മിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ട്വിൻ ഫ്ലെയിം എനർജി റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം. ഡ്രീംസിൽ നിങ്ങൾ ഈ വ്യക്തിയെ കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളെ ഈ വ്യക്തിയും അവ ഒരുപാട് അവരുടെ സ്വപ്നങ്ങളിൽ കാണുന്നുണ്ടാവാം. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ, അതും ട്വിൻ ബട്ടർഫ്ലൈസിനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാഹചര്യം കടന്നു പോകുന്നതോടുകൂടി നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാനുള്ള സാധ്യതയാണ് അവിടെ വ്യക്തമാക്കുന്നത്. യൂണിവേഴ്സൽ സയൻസ് ആണ്. അതായത് യൂണിവേഴ്സ് അംഗീകരിക്കപ്പെട്ട റിലേഷൻഷിപ്പാണ്. യൂണിവേഴ്സ് തന്നെ അനുവദിച്ച് തന്നിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പാസ്റ്റ് ലൈഫിലെ ബന്ധമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ കണ്ടുമുട്ടാൻ ഇടയായിട്ടുള്ളത്. അതിൻ്റെ പേരിലുണ്ടാകുന്ന മാനസിക വ്യതകളും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പാസ്റ്റ് ലൈഫിലുണ്ടായ കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആയാലും എത്ര നിങ്ങൾ വേദനിച്ചാലും ഇപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ആ വ്യക്തിയുള്ളത്. ഓക്കെ, വ്യക്തികൾ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നത് ചിലരുടെ കാര്യത്തിലെങ്കിൽ. വളരെ കുറച്ച് പേർക്ക് അത് ഫിനാൻഷ്യൽ ഇഷ്യൂ ആണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്നെസ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും കാണുന്നുണ്ട്. ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ളൊരു ഈ റിലേഷൻഷിപ്പിനെ കറക്റ്റ് ചെയ്യാനുള്ള റെമഡി ആയിട്ട് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതായത് റിപ്പീറ്റായിട്ട് മനസ്സിനെ നിങ്ങൾ ശാന്തമാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് മെഡിറ്റേഷൻ നിങ്ങൾ എന്തായാലും ഈ ഒരു സമയത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. മോർണിംഗ് ടൈമിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഞ്ച് മിനിറ്റ് സമയം മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. നിങ്ങളുടെ മനസ്സിനെ അന്നത്തെ ദിവസം തന്നെ ഒരുപാട് രീതിയിൽ കാമാക്കാനുള്ള ഒരു എനർജിയാണ് അവിടെ ഉണ്ടാവുന്നത്. സോ നിങ്ങൾ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയം കൂടിയാണിത്. സോ നിങ്ങൾ അത് ഇത് മനസ്സിൽ വെക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിഫിക്കേഷനായിട്ട് എന്തൊക്കെയാണ് ലഭിക്കുന്നത് മെസ്സേജ് നോക്കാം. Clarification messages for the spread. ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്ന ക്ലാരിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരിക്കലും അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയില്ല. ആ ഒരു പ്രണയവുമായിട്ട് ആ വ്യക്തി ഇപ്പോഴും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് യെസ്, നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു ജസ്റ്റിസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നുള്ളൊരു മെസ്സേജ് കൂടി ലഭിക്കുന്നുണ്ട്. അതായത് അവരുടെ അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ അവർക്ക് മുന്നോട്ടുള്ള പാതകളിൽ വളരെ ശക്തമായിട്ടുള്ള തടസ്സം തന്നെയാണുള്ളത്. പക്ഷേ അവർ മറ്റൊരു പോസിബിലിറ്റി അവിടെ ചൂസ് ചെയ്യുന്നുണ്ട്, മറ്റൊരു പാത്ത് ചൂസ് ചെയ്യാനായിട്ട് അവർ തയ്യാറായിട്ടിരിക്കുന്നുണ്ട് എന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
യെസ്, അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ ഹാപ്പി അല്ല. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർക്ക് മുഴുവനായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണുള്ളത് എന്ന് പറയുന്നുണ്ട്. നിങ്ങളോടൊരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ഫാമിലി ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ജീവിതത്തിന് ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഉണ്ടാകണമെങ്കിൽ എപ്പോഴും നിങ്ങളുടെ സാമീപ്യം അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ ലോകം ഇത്രയും മനോഹരമാക്കിയത്. സോ ഒരിക്കലും ഒന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവിലും അപ്സ് ആൻഡ് ഡൗൺസിലും ഒക്കെയും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയേറെ അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. അവർ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുകയാണ്. നിങ്ങൾ നിങ്ങളോളം വാല്യുബിളായിട്ട് മറ്റൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ ഇല്ല എന്നും അവർ പറയുന്നുണ്ട്. യെസ്, ഡോർ ടു റൊമാൻസ്. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള ലവ് എനർജി അവർ നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഒരു ബ്ലോസമിങ് അബണ്ടൻസ് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫിലൊരു ഹീലിംഗ് ആയിട്ട് അവർ കാണുന്നത്. നിങ്ങളുടെ സാമീപ്യം അവർക്ക് അത്രയും ഒരു ഹീലിംഗ് കൊണ്ടുവരുമെന്ന് അവർ വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. എത്ര തിരക്കിട്ട ജീവിതത്തിലാണെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത നിമിഷങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. ആൻഡ് പലപ്പോഴും അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അവർക്ക് മുന്നിലെ തടസ്സങ്ങളാണ് ഉണ്ടായിരുന്നത്. അവർക്കൊരു ആത്മവിശ്വാസമില്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ വളരെയധികം ഒരു വലിയ രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് our spiritual path choose ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾക്ക് വേണ്ടിയാണ് അവരത് ചൂസ് ചെയ്തിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഏത് സാഹചര്യത്തിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ, ആരോടും അല്ലെങ്കിൽ ഏത് സാഹചര്യത്തോടും ഫൈറ്റ് ചെയ്ത് നിങ്ങളെ നേടിയെടുക്കാൻ അവർ ശ്രമിക്കും എന്നും അവരിപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number thirty six fifteen one five ആണ്. Thirteen nine number five fifty three forty three number thirty seventeen number two seven fifty five zero ആണ്. Three eight thirty eight twenty four eighteen twenty three twenty eight fourteen thirty two എന്നീ നമ്പേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter D, letter O, letter T, letter S, letter P, letter I, letter R, letter K, letter G, letter E, letter A, letter B, letter H, letter W, letter M, letter P, letter Y, letter H, letter L, letter Z, letter J, letter K, letter N, Letter S and letter O, ഈ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം, ഒരു ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. നിങ്ങൾ തമ്മിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളിൽ ആരോ ഒരാൾ twenty one days of manifestation techniques use ചെയ്യുന്നവരായിരിക്കാം. ഈ വ്യക്തി വളരെയധികം ആകർഷണീയതയുള്ളൊരു വ്യക്തിയാണ്. കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവും, അല്ലെങ്കിൽ ലോങ് ഹെയർ ആയിരിക്കാം. ഫിസിക്കൽ അട്രാക്ഷൻ വളരെയധികമുള്ള വ്യക്തിയാണ്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഹൈലി സെൻസിറ്റീവ് ആണ് ഈ വ്യക്തി. ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ഉണ്ട്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭരണി, രോഹിണി, അശ്വതി, രേവതി, തൃക്കേട്ട, പൂരുരുട്ടാതി, പുണർതം, ആയില്യം, മകം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ടെക്നിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു ഡാൻസർ ആയിരിക്കാം. ഫിലിം ഫീൽഡിലെ ജോബുള്ള വ്യക്തികളായിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. അതുപോലെ deep blue colour, white colour and also black colour favourite ആയിട്ടുള്ളവരുണ്ടാവാം. ഒരു അസ്ട്രോളജർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹീലർ ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.